ഈ അടുത്ത കാലത്ത് കേട്ട ഏറ്റവും വലിയ തമാശയാണ് ഇന്ന് കോട്ടയം പ്രസ് ക്ലബിൽ jose k mani നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ഇടതുമുന്നണി തെറ്റുതിരുത്താൻ തയ്യാറാവണം, ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്നവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും അകന്നു പോവുകയാണ് എന്നൊക്കെ വടിവത്ത ഭാഷയിൽ പറഞ്ഞു കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും jose k mani ആ ഒരു സത്യം തിരിച്ചറിഞ്ഞതിൽ രാഷ്ട്രീയ കേരളം ഏറെ സന്തോഷിക്കുന്നു. കാരണം നാളിതുവരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലകൊണ്ടത് അഴിമതിക്കും മുതലാളിത്തത്തിനുമെതിരെയാണ്. എന്നാൽ അഴിമതിക്കും മുതലാളിത്തത്തിനുമെതിരെ നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് jose k mani വരുമ്പോൾ തീർച്ചയായും ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്നവർ അതിൽ നിന്നും അകന്നു പോവുക സ്വാഭാവികം മാത്രമാണ്. jose k മാണിയുടെ പിതാവ് മാണിസാർ നടത്തിയിട്ടുള്ള അഴിമതികളായ ബഡ്ജറ്റ് കച്ചവടവും ബാർക്കോഴയും കണ്ടറിയാവുന്ന ജനങ്ങളാണ് കേരളത്തിലുള്ളത്. സി പി എമ്മിലെയും ഡിവൈഎഫ്ഐയിലെയും പ്രമുഖരായ എത്രയോ നേതാക്കന്മാർ വരെ jose k മാണിക്കും പിതാവായ കെ എം മാണിക്കുമെതിരെ ശക്തമായ സമരങ്ങൾ നടത്തിയിട്ടുള്ളവരാണ്. കോഴമാണി എന്നാണ് കെ എം മാണിയെ ഡിവൈഎഫ്ഐ നേതാക്കൾ വിളിച്ചിരുന്നത്. അങ്ങനെ അഴിമതിയെയും മുതലാളിത്തത്തിനെയും എതിർത്തിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ള ആളുകൾ സ്വാഭാവികമായും ഇടതുപക്ഷത്തു നിന്നും അകലും. കാരണം jose k മാണിയെ പോലുള്ള നേതാക്കളുടെ ഇടതുപക്ഷത്തേക്കുള്ള പ്രവേശനം അത്രമാത്രം മുന്നണിക്ക് ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഇടതുപക്ഷത്ത് അല്പമെങ്കിലും ഇടത് സ്വഭാവമുള്ള ഒരു പാർട്ടി എന്ന് പറയാൻ സാധിക്കുന്ന ഒരേ ഒരു പാർട്ടി സി പി ഐ മാത്രമാണ്. സി പി ഐ ഏറ്റവും ശക്തമായി കേരള രാഷ്ട്രീയത്തിൽ എതിർത്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും നേതാവുമാണ് jose k മാണിയും കേരള കോൺഗ്രസ് എമ്മും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ന് jose k mani തിരിച്ചറിയുകയാണ് താൻ എത്തിച്ചേർന്ന ജനാധിപത്യ മുന്നണിയിൽ ഇടതുപക്ഷ അനുഭാവമുള്ളവർ കുറവാണ് എന്ന്. സത്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഇപ്പോഴുള്ളത് മുതലാളിമാരാണ് എന്നാണ് അദ്ദേഹം പറയാതെ പറയുന്നത്. ഇന്നത്തെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ അധ്വാന വർഗത്തിന്റെ സിദ്ധാന്തം പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി വർഗത്തിന്റെ സിദ്ധാന്തവും അധ്വാന വർഗ സിദ്ധാന്തവുമായി ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെന്ന് jose k മാണിക്ക് അറിയില്ല. പണിയെടുക്കുന്ന എല്ലാവരെയും പരിഗണിക്കുന്നതാണ് അധ്വാന വർഗ സിദ്ധാന്തം. പണിയെടുക്കുന്ന മുതലാളിയും തൊഴിലാളിയും അതിൽ ഉൾപ്പെടും. കമ്മ്യൂണിസത്തിൽ എന്നാൽ പണിയെടുക്കുന്ന താഴെത്തട്ടിലുള്ള തൊഴിലാളികൾ മാത്രമാണ് ഉൾപ്പെടുന്നത്. തൊഴിലാളിയും മുതലാളിയും ഒന്നാണെന്ന് പറഞ്ഞിരിക്കുന്ന നേതാവിന്റെ മകന് ഈ അധ്വാനവർഗ പാർട്ടിയുമായി ഏതെങ്കിലും രീതിയിൽ ബന്ധമുണ്ടോ? ബാർക്കോഴ നടത്തുക, സോളാർ കേസിൽ ഉൾപ്പെടുക, ബഡ്ജറ്റ് കച്ചവടം ചെയ്യുക തുടങ്ങിയ ഒരുപാട് ആക്ഷേപം ഏറ്റുവാങ്ങിയ jose k മാണിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ഇടതുപക്ഷത്ത് നിലകൊള്ളാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഈ രാജ്യത്തെ കർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം കണ്ടിട്ടും കാണാതെ തന്റെ രാജ്യസഭാ സീറ്റ്, നിയമസഭാ സീറ്റ്, തന്റെ കസേര, മന്ത്രിസ്ഥാനം എന്ന ലക്ഷ്യത്തിനായി മാത്രം ജീവിക്കുന്ന ജോസ്മോന് ഈ രാജ്യത്തോടോ സംസ്ഥാനത്തോടോ താൻ നിലകൊള്ളുന്ന പാർട്ടിയോടോ യാതൊരു ആത്മാർത്ഥതയുമില്ല. കോട്ടയത്തെ എം എൽ എമാർ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുന്ന ആവശ്യങ്ങൾ ഏത് മുഖേനയും മുടക്കാൻ പദ്ധതിയിട്ട് നടക്കുകയാണ് ജോസ്മോനും കേരള കോൺഗ്രസ് എമ്മും. അത്തരത്തിലുള്ള ജോസ്മോന്റെ ഇന്നത്തെ പ്രസ്താവന ഈ ദിവസത്തെ മാത്രമല്ല, ഈ വർഷത്തെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ തമാശയാണ്. jose k mani എങ്ങനെയാണ് ഇടതുപക്ഷമായത് എന്നറിയാവുന്ന ഇടതുപക്ഷ സഹയാത്രികർ അതൊന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.